കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം. വിദ്യാർത്ഥികളുടെ നൂതനാശയങ്ങൾക്ക് പ്രോത്സാഹനം നൽകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കൊട്ടാരക്കരയിലെ I H R ഡിയുടെ വിനീതമായ ക്യാമ്പസിൽ അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമെല്ലാം വേദികളുള്ള സോഹോ എന്ന I T company അവരുടെ ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. അപ്പൊ ആ ക്യാമ്പസിലെ വിശ്വാസികളായ വിദ്യാർത്ഥികൾക്ക് ആ വലിയ റെപ്യൂട്ടഡായ സ്ഥാപനത്തിൽ പ്രവൃത്തി പരിചയം മാത്രമല്ല, തൊഴിൽ സാധ്യതയും ലഭ്യമാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കോളേജിന് ഓഡിറ്റോറിയം നിർമ്മിക്കാൻ സർക്കാർ സഹായം വേണമെന്ന ആവശ്യം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒറ്റപ്പാലം M L A K Premkumar അധ്യക്ഷത വഹിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പി ആർ ഷാലിജ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, പ്രിൻസിപ്പാളുടെ ചുമതല വഹിക്കുന്ന K R Ramesh Babu, convener U Sangeetha, block panchayat president Sunitha Joseph, V K Radhika, panchayat president C Rajika, C Haridasan, K K Lini, S R Habeebulla, K Jayadevan, V N Krishnan, K T Ramachandran എന്നിവർ സംസാരിച്ചു.